D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകാരും അറിയേണ്ട പ്രധാനപ്പെട്ട ചട്ട ഭേദഗതികളെക്കുറിച്ചും നടപടികളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. റേഷൻ കാർഡ് ഉണ്ടായിട്ടും റേഷൻ വാങ്ങാത്തവർക്ക് മുട്ടൻ പണിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. കൂടാതെ പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ പോലെ ഇനി ഇടയ്ക്ക് റേഷൻ കാർഡ് മസ്റ്ററിംഗും സംസ്ഥാനത്തുണ്ടാകുന്നതാണ്. ആറു മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് താൽക്കാലികമായി മരവിപ്പിക്കും. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ടഭേദഗതി ജൂലൈ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിലായി. സംസ്ഥാന സർക്കാരുകളാണ് റേഷൻ കാർഡുകൾ മരവിപ്പിക്കേണ്ടത്. കാർഡ് മരവിപ്പിച്ച ശേഷം മൂന്ന് മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തണം. കൂടാതെ കാർഡുടമകളുടെ ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ് നടപടിക്രമം പൂർത്തിയാക്കണം. അർഹരാണ് കാർഡുടമ എന്ന് ബോധ്യപ്പെട്ടാൽ റേഷൻ തുടർന്നും നൽകും. അല്ല എങ്കിൽ റേഷൻ പോകും. പുതിയ ചട്ടഭേദഗതി കേരളത്തിൽ വളരെയധികം പേരെ ബാധിക്കുന്നതാണ്. മൊത്തം റേഷൻ കാർഡ് ഉടമകളിൽ കേരളത്തിൽ ഓരോ മാസവും ശരാശരി പതിനേഴ് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം പേർ റേഷൻ വാങ്ങുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജൂൺ മാസത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം കാർഡുടമകളിൽ എഴുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം പേർ മാത്രമാണ്, അതായത് എൺപത്തിരണ്ട് പോയിന്റ് മൂന്ന് നാല് ശതമാനം പേർ മാത്രമാണ് റേഷൻ വാങ്ങിയത്. ജനുവരി മാസത്തിൽ പതിനാറ് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കാർഡുടമകളാണ് റേഷൻ വാങ്ങാതിരുന്നത്. ഫെബ്രുവരിയിൽ പതിനേഴ് ലക്ഷം, മാർച്ചിൽ പതിനെട്ട് ലക്ഷം, ഏപ്രിലിൽ പത്തൊൻപത് ലക്ഷം, മെയ് പതിനേഴ് ലക്ഷം, ജൂണിൽ പതിനാറ് ലക്ഷം കാർഡുടമകളും റേഷൻ വാങ്ങിയിട്ടില്ലായിരുന്നു. മൂന്ന് മാസം റേഷൻ വാങ്ങാത്ത പിങ്ക്, മഞ്ഞ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്നൊഴിവാക്കി വെള്ളക്കാർഡിലേക്ക് മാറ്റുന്ന രീതി നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലും ഉണ്ടായിരുന്നില്ല. പുതിയ ചട്ട ഭേദഗതിയോടെ കാർഡുടമകൾ ആറുമാസം ഒരു വിഹിതവും വാങ്ങാതിരുന്നാൽ കാർഡ് മരവിപ്പിക്കുന്നതായിരിക്കും. മറ്റൊരു നടപടി റേഷൻ കാർഡ് അംഗങ്ങളുടെ ഇ കെ വൈ സി അഥവാ മസ്റ്ററിംഗ് ഇനി അഞ്ചു വർഷത്തിലൊരിക്കൽ നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. കാർഡിൽ അംഗങ്ങളായ അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെയും ആധാർ നമ്പർ ലഭ്യമെങ്കിൽ മസ്റ്ററിംഗ് രേഖപ്പെടുത്തണം. അഞ്ച് വയസ്സ് തികഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. പതിനെട്ട് വയസ്സാകാത്തവർക്ക് അവരുടെ പേരിൽ പ്രത്യേക റേഷൻ കാർഡ് അനുവദിക്കില്ല. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് ഈയടുത്ത് കേരളത്തിൽ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് നിർബന്ധപൂർവം നടന്നിരുന്നു. ഈയൊരു റേഷൻ കാർഡ് മസ്റ്ററിംഗ് തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനം പേർ പൂർത്തിയാക്കിയിരുന്നു. മറ്റൊരു കേന്ദ്ര സർക്കാർ നിബന്ധന, ഒരാൾ ഒന്നിലേറെ സംസ്ഥാനങ്ങളിലെ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാർഡുകൾ മരവിപ്പിക്കണം. തുടർന്ന് അർഹത തെളിയിക്കുവാൻ മൂന്ന് മാസത്തിനകം അവർ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യണം. മറ്റൊന്ന് റേഷൻ കാർഡ് അനുവദിക്കുന്നതിൽ കൊണ്ടുവന്ന ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് സംവിധാനമാണ്. അതനുസരിച്ച് പുതിയ അപേക്ഷകൾ മുൻഗണനാക്രമത്തിൽ പിന്നോക്ക ദുർബല വിഭാഗങ്ങൾക്ക് സാഹചര്യം പരിഗണിച്ചുള്ള മുൻഗണന നൽകാം. റേഷൻ കാർഡ് വെയിറ്റ് ലിസ്റ്റ് സംസ്ഥാന പോർട്ടലിൽ പ്രസിദ്ധീകരിക്കണം. അപേക്ഷകരുടെ തൽസ്ഥിതി പരിശോധിക്കുവാനും സൗകര്യമുണ്ടാകണമെന്നും കേന്ദ്ര നിർദ്ദേശത്തിൽ പറയുന്നു. പുതിയ കേന്ദ്ര നടപടിയിലൂടെ സൗജന്യ റേഷനൊക്കെ കിട്ടുന്ന മഞ്ഞ, പിങ്ക് കാർഡൊക്കെ ഉണ്ടായിട്ടും തുടർച്ചയായി റേഷൻ വാങ്ങാത്തവരുടെ റേഷൻ നഷ്ടപ്പെടുന്നതാണ്.
മുൻഗണനാ കാർഡ് ലഭിക്കുവാൻ അർഹരായ ഒട്ടേറെ പേർ നിലവിൽ നീലവെള്ള കാർഡുകളിൽ തുടരുന്നുണ്ട്. റേഷൻ വാങ്ങാത്ത മുൻഗണനാ കാർഡുകാർ ഒഴിയുന്നതോടെ ഇവർക്കെല്ലാം മുൻഗണനാ കാർഡ് ലഭിക്കുന്നതിനുള്ള സാധ്യത കൂടും. ഈയടുത്ത് അരലക്ഷം പേർക്കാണ് ഇത്തരത്തിൽ മുൻഗണനാ കാർഡ് നൽകുന്നതിനായി അപേക്ഷ സ്വീകരിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.